ടി വി പ്രസാദ്, അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പോലീസ് വാഹനം നേരെ റാന്നിയിലേക്കാണല്ലോ, മറ്റൊരിടത്തും നിർത്തുകയില്ലല്ലോ. ഇപ്പോൾ വെഞ്ഞാറമൂട് സഹോദരിയുടെ വീടുണ്ട്, അവിടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് ആ പീഠങ്ങൾ കണ്ടെത്തിയത്. അവിടേക്കൊന്നും ഇപ്പോൾ കൊണ്ടുപോകാൻ സാധ്യതയില്ല. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി, കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷമായിരിക്കുമല്ലോ തെളിവ് ശേഖരണത്തിനായി വിവിധ ഇടങ്ങളിൽ എത്തിക്കുക.
ആ ഉറപ്പായും അരുണെ മറ്റേ വഴിയിലൊന്നും ഇറക്കാനുള്ളൊരു സാധ്യത കാണുന്നില്ല. ഇപ്പോൾ ഈഞ്ചക്കൽ ഓഫീസിൽ നിന്നിറങ്ങി പോറ്റിയെയും കൊണ്ടുള്ള പോലീസിന്റെ വാഹന വ്യൂഹം പേട്ടയിലേക്ക് എത്തിയിട്ടുണ്ട്. പേട്ടയിൽ പേട്ട വഴി നഗരത്തിലൂടെ നേരെ എം സി റോഡ് വഴി നേരെ റാന്നിയിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോഴും നമ്മുടെ വാഹനത്തിനൊപ്പമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വാഹന വ്യൂഹം ഉള്ളത്. ആ പന്ത്രണ്ട് മണിക്കുള്ളിൽ ഹാജരാക്കുന്ന രീതിയിലാണ് പോലീസ് സംവിധാനം, ക്രൈംബ്രാഞ്ച് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ ശശിധരൻ ഇവിടെ എത്തി. അതിനുശേഷം വൈദ്യപരിശോധന നടത്തി പുലർച്ചെയോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്ന് രാവിലെ വീണ്ടും ശശിധരൻ എത്തുന്നു. അതിന് പിന്നാലെ ക്രൈംബ്രാഞ്ച് എസ് പി ബിജോയ് എത്തുന്നു. രണ്ടുപേരും കൂടിക്കാഴ്ച നടത്തുന്നു. ആ ഒന്നുകൂടി ആ പോറ്റിയെ ചോദ്യം ചെയ്യുന്നു. പോറ്റിയിൽ നിന്നുള്ള വിവരങ്ങൾ കൂടുതലെടുക്കുന്നു. അതിനുശേഷം ഉടൻ തന്നെ ഇപ്പോഴിതാ അഞ്ച് മിനിറ്റ് മുമ്പ് മൂന്ന് മിനിറ്റ് മുമ്പ് പോറ്റിയെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്നിറക്കി നേരെ നേരെ ആ റാന്നി കോടതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. മൂന്ന് മണിക്കൂർ ഏകദേശം യാത്രയുണ്ട് അരുൺ തിരുവനന്തപുരത്ത് നിന്ന് റാന്നി കോടതിയുടെ അടുത്തേക്ക്. പതിനൊന്നരയോടുകൂടി അവിടേക്ക് എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ എന്തായാലും പോറ്റിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ശേഖരിച്ചു വരുന്നു എന്നുള്ള വിവരങ്ങളാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഒരു നിമിഷം ടി വി പ്രസാദ്, ഒരു നിമിഷം ടി വി പ്രസാദ്.
ഇനി മാത്രമല്ല,
ഹരി, ഈ മെഡിക്കൽ ഇതിനകം എടുത്തു കഴിഞ്ഞു എന്നല്ലേ ഹരി പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് ആശുപത്രിയിൽ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ?
സാങ്കേതികമായി അതിന്റെ ആവശ്യമില്ല അരുൺ. അതായത് പുലർച്ചെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയിരുന്നു. പക്ഷെ കോടതിക്ക് മുൻപാകെ ഹാജരാക്കുന്നതിന് മുമ്പ് മറ്റൊരു വൈദ്യപരിശോധന കൂടി വേണമോ? അതൊരു അതൊരു സുരക്ഷിതമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സേഫ്റ്റി എന്നുള്ള നിലയ്ക്കാണ് അത് അന്വേഷണ സംഘം കാണുന്നത്.
ഇല്ല, വേണ്ട. ചോദ്യം ചെയ്യലിനിടയിൽ എനിക്കൊന്ന് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നതിന് തൊട്ട് മുൻപ് ഇന്നിപ്പോൾ രാത്രിയിൽ ഒരു മെഡിക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ആ മെഡിക്കലിന് വേണ്ടി വരില്ല.
അത്തരത്തിലൊരു പരിശോധനയുടെ ആവശ്യമുണ്ടോ എന്ന് തീരുമാനിച്ചു.
മാത്രമല്ല, പോകുന്ന വഴിയിൽ പ്രതിഷേധത്തിനുള്ള സാധ്യത കൂടി ടി വി പ്രസാദ് പോലീസ് സംശയിക്കുന്നുണ്ട് അല്ലേ?
അതെ അരുൺ, കാരണം Sabarimala യിലെ സ്വർണം മോഷ്ടിക്കാൻ നേതൃത്വം നൽകിയ ആളെയും കൊണ്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രതിഷേധം പോലീസ് കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെ ഒരു സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് ഇതിനകം തന്നെ പോലീസിന് കിട്ടിയിട്ടുമുണ്ട്. ഈ പ്രതിഷേധം വഴികളിലും അതുപോലെ തന്നെ കോടതിയിലും ഉണ്ടാകാനുള്ള ഒരു സാധ്യത പോലീസ് മുൻകൂട്ടി കാണുന്നുമുണ്ട്. കാരണം ഒരു വൈകാരികമായ ഒരു സംഭവമാണ് അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച്. അവർ ആ രീതിയിൽ പ്രതികരിക്കും എന്നൊരു കണക്കുകൂട്ടൽ പോലീസിനുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ജാഗ്രതയും ഒരുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം നല്ല പോലീസ് വിന്യാസത്തോടു കൂടി തന്നെയാണ് ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നത്. ഇന്ന് രാവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. അല്പസമയം മുമ്പ്, ഒരു അരമണിക്കൂർ മുമ്പാണ് അവരിവിടുന്ന് മടങ്ങി പോവുകയും ചെയ്തത്. ഇവിടെ നിന്ന് പോറ്റിയെ കൊണ്ടുപോകുന്ന വഴികളിൽ എവിടെയും ആ പ്രതിഷേധങ്ങൾ ഉണ്ടായാൽ അതിനെ മറികടക്കാനുള്ള സംവിധാനങ്ങൾ പോലും പോലീസ് ഒരുക്കിയിട്ടുണ്ട് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, കോടതി റാന്നി കോടതിയിലും അതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ചില ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് പോലീസ് മുൻകൂട്ടി കാണുന്നത്. അങ്ങനെ ഉണ്ടായാൽ അതിനെ മറികടക്കാനും പ്രതിരോധിക്കാനുമുള്ള സംവിധാനം പോലീസിന്റെ ഭാഗമായി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നേരത്തെ അരുൺ ചോദിപ്പിച്ചതുപോലെ അതിനിടയിൽ ഇനിയിപ്പോഴൊരു വൈദ്യപരിശോധനയുടെ നീക്കം ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കുന്ന. കാരണം ഇന്ന് പകലാണ്, യഥാർത്ഥത്തിൽ ഇന്ന് പുലർച്ചെ മൂന്ന് മണിയെന്നൊക്കെ പറയുന്നത് ഇന്നത്തെ ആ തീയതിയിൽ കൂട്ടുന്നത് തന്നെയാണ്. അതിനുശേഷം അധികം സമയം കസ്റ്റഡിയിലില്ല എന്നുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ കോടതിക്ക് മുമ്പ് വൈദ്യപരിശോധന വേണ്ടിവരില്ല എന്നാണ് സാധാരണഗതിയിൽ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ഒരു പ്രതിഷേധത്തിന്റെ സാധ്യതയുമുണ്ട്. ഇനിയിപ്പോൾ പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും കോടതിക്ക് കോടതിയിൽ കയറ്റുന്നതിന് മുമ്പ് വൈദ്യപരിശോധന എന്ന നിലയിലുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാനുള്ള സാധ്യതയായിരിക്കും. പക്ഷേ അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത് അല്പം ശ്രമകരമായ കാര്യമാണ്. പോറ്റിയെ കൊണ്ടുവരുന്നു എന്നറിയാൻ എന്നറിഞ്ഞാൽ വലിയ ആൾക്കൂട്ടത്തിനുള്ള സാധ്യതയും പോലീസ് മുന്നിൽ കാണുന്നുമുണ്ട്. ഇപ്പോൾ ആ നഗരത്തിലേക്ക്, തിരുവനന്തപുരം നഗരത്തിലേക്ക് പ്രവേശിക്കുകയാണ് അരുൺ. ഏതാണ്ട് ജനറൽ ആശുപത്രിയുടെ അടുത്തേക്ക് പോറ്റിയെയും കൊണ്ടുള്ള വാഹനവ്യൂഹം എത്തുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് മൂന്ന് മണിക്കൂറാണ് ട്രാവലിംഗ് ടൈം. തിരുവനന്തപുരത്ത് നിന്ന് റാന്നി കോടതിയിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. രണ്ട് കേസുകളിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ദ്വാരപാലക വിഗ്രഹത്തിലെ
ര- രണ്ട് കേസുകളിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? അത് വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. രണ്ട് കേസിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ആദ്യത്തെ എഫ് I ആറിൽ മാത്രമാണോ അറസ്റ്റ്?
രണ്ട് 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 കേസുകളിലാണ് പ്രതി പ്രതി ചേർത്തിട്ടുള്ളത് അരുൺ. രണ്ടാമത്തെ കേസിലെ അറസ്റ്റിന്റെ കാര്യം നമ്മൾ സ്ഥിരീകരിക്കുന്നതേ ഉള്ളൂ.
ഓക്കെ, നമ്മൾ ലഭിച്ച വിവരമനുസരിച്ച് ഇപ്പോൾ എഫ് I R ഒന്നിന്റെ ആ, ഓ, ആദ്യമിട്ട എഫ് I ആറിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ളത്